പാലാ രൂപതയിലെ മറ്റത്തിപ്പാറ ഹോളിക്രോസ് ചർച്ചിലാണ് ആയിരിക്കുന്നത്. അവിടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ഗ്രോട്ടോ ഉണ്ട് എന്നുള്ള കാര്യം കേട്ടറിഞ്ഞാണ് ഈ ഒരു പ്രദേശത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും കൂട്ടിക്കൊണ്ട് ഞാൻ എത്തിച്ചേർന്നത്. ഗാഗുൽത്താ പള്ളി എന്നുള്ള പേരിലും ഈ ഒരു കൊച്ചു ദേവാലയം അറിയപ്പെടുന്നുണ്ട്. നീലൂർ ടൗണിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാറി നിലകൊള്ളുന്ന മലമുകളിലെ ഈ ഒരു ദേവാലയത്തിൽ ഇന്ന് ധാരാളം ആളുകൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഗ്രോട്ടോയിലെ ഒത്തിരിയേറെ അത്ഭുതങ്ങളാണ്. ഒത്തിരിയേറെ വിശുദ്ധാത്മാക്കളുടെ തിരുശേഷിപ്പുകൾ, അതും ഔദ്യോഗികമായ തിരുശേഷിപ്പുകൾ ഇവിടെ ഈ ഗ്രോട്ടോയ്ക്കുള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു ഗ്രോട്ടോയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം വികാരിയച്ഛൻ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: സഹനത്തിന്റെ ഗ്രോട്ടോ, ഗാഗുൽത്താ മലയിലെ രക്ഷാകര അനുഭവം പകരുന്ന ഇടം. ഗ്രോട്ടോയുടെ പ്രത്യേകതകൾ: എപ്പോഴും ദൈവവചനത്താൽ മുഖരിതമായ അന്തരീക്ഷം. സഹനദാസനായ ഈശോയുടെ സന്നിധിയിൽ അണയുന്നവരെ കാഹളം മുഴക്കി സ്വീകരിക്കുന്ന മാലാഖ ഇടതുവശത്ത്. സ്വർഗത്തിലേക്കുള്ള വഴി സഹനത്തിൻ്റെ ഇടുങ്ങിയ പാതയാണെന്ന് അനുസ്മരിപ്പിക്കുന്ന ഇടുങ്ങിയ പാലം. സഹനദാസനായ ഈശോ, ഈശോയുടെ കല്ലറ, സഹനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയം പിയത്ത. ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമായി കച്ചയുള്ള കുരിശ് ഇടവക ദേവാലയത്തിൻ്റെ നാമത്തെ അനുസ്മരിപ്പിക്കുന്നു. ഈശോയുടെ വിലാപങ്ങൾ ഏറ്റുവാങ്ങിയ ഗാഗുൽത്ത മല ഇടവക നാമത്തെ അനുസ്മരിപ്പിക്കുന്നു. സഹനത്തിൻ്റെ വഴികളിൽ നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്ന സഹനപുത്രിയായ വിശുദ്ധ അൽഫോൻസാമ്മ. പ്രാർത്ഥിച്ച് മടങ്ങുന്നവരെ സമാധാനം നൽകി അയക്കുന്ന മാലാഖ വലതുവശത്ത്. ലാ പാച്ചെ സിയ കോൺവോയ്, സമാധാനം നിങ്ങളോടുകൂടെ എന്ന ഇറ്റാലിയൻ ഭാഷയിൽ പോലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ഗ്രോട്ടോയിലെ നേർച്ച എന്ന് പറയുന്നത് ഈശോയുടെയും മറിയത്തിൻ്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും സഹനങ്ങളോട് ചേർത്ത് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ നടത്തുന്ന മുട്ടിന്മേൽ നീന്തു നേർച്ചയാണ്. ഈ ഗ്രോട്ടോയിൽ വരുന്ന ഭക്തജനങ്ങൾ എപ്രകാരം പ്രാർത്ഥിക്കണം എന്നതിന് കൃത്യമായ ഒരു നിർദ്ദേശം വികാരിച്ചൻ തന്നെ നൽകുന്നുണ്ട്. സഹനദാസനായ ഈശോയുടെയും പരിശുദ്ധ മറിയത്തിൻ്റെ മുൻപിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു തിരുത്തസ്തുതിയും വിശ്വാസ പ്രമാണവും ചൊല്ലി കാഴ്ചയായിട്ട് സമർപ്പിക്കുക. കരുണക്കൊന്ത ചൊല്ലി വലതുദിശയിൽ മുട്ടിൽ നീന്തുക. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സന്നിധിയിൽ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. ഗ്രോട്ടോയ്ക്കുള്ളിൽ മുട്ടിൽ നീന്തൽ സമാപിക്കുന്നു. എത്രയും ദയുള്ള മാതാവേ, മനസ്താപ പ്രകരണം എന്നീ പ്രാർത്ഥനകൾ ചൊല്ലുക. ഉത്ഥാനത്തിനടയാളമായി കുരിശ് നമ്മുടെ സഹനങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും പ്രത്യാശ പകരുന്നു. മാലാഖയിൽ നിന്ന് സമാധാന ആശംസ സ്വീകരിച്ച് പ്രതീക്ഷയോടെ മടക്കം.
ഈ ഒരു പ്രാർത്ഥനാ രീതിയാണ് വികാരീച്ചൻ ഈ ഒരു ഗ്രോട്ടോയിൽ നിർദ്ദേശിക്കുന്നത്.